സ്വകാര്യ ബസ് വശം നൽകിയില്ലെന്നാരോപിച്ച് ബൈക്കിലെത്തിയയാൾ ബസ് ഡ്രൈവറെ മർദ്ദിച്ചു. ചൊവ്വാഴ്ച ഉച്ചയോടെ ചെറുതുരുത്തി പള്ളത്ത് വെച്ചായിരുന്നു സംഭവമെന്ന് ഡ്രൈവർ അൻസിൽ പറഞ്ഞു. പരിക്കേറ്റ അൻസിൽ ഷൊർണൂർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടി.
ഏയ് പോട്ടെ പോട്ടെ, ഏയ് മതി, ഏയ് വിട് വിട്, ഏയ്, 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 വിട് വിട്, ഏയ്, അത് മോശമാണ്. അതെ, നിങ്ങൾ ചെയ്യുമ്പം പുലിവാലാവും. വെറുതെ നിൽക്കണ്ട.
ഒരു പരിപാടിയില്ല.
അല്ല, ഞാൻ പറഞ്ഞത് മനസ്സിലായ? വെറുതെ നിങ്ങൾ അല്ല, അതൊക്കെ ശരിയാ, അതൊക്കെ
കേസ് കൊടുക്കണം എവിടെയാ? സൈഡാക്കി നിർത്താൻ പറഞ്ഞാലേ കുഴിച്ചാൽ.
കുന്നംകുളത്ത് നിന്നും ഷൊർണൂരിലേക്ക് വരുന്നതിനിടെയായിരുന്നു സംഭവം. ചെറുതുരുത്തി പള്ളത്തെത്തിയപ്പോൾ ബൈക്കിലെത്തിയയാൾ ഡ്രൈവറെ അസഭ്യം വിളിച്ച് മർദ്ദിക്കുകയായിരുന്നു. തടയാൻ കണ്ടക്ടർ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇയാൾ ബസിന്റെ ചക്രത്തിൽ ചവിട്ടി ഡ്രൈവറെ മർദ്ദിക്കുന്ന ദൃശ്യവും ബസ് ജീവനക്കാർ പുറത്തുവിട്ടു. ആശുപത്രിയിൽ നിന്നുള്ള ഇന്റിമേഷന്റെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
വന്ന് ഇന്നടിച്ച്, എന്നെ തലക്കടിച്ച്, വയറിനടിച്ച്, കയ്യിൽ പിടിച്ച് വലിച്ച്, അങ്ങനെ കയ്യിന് മുകളിൽ ഒരു ഇതുണ്ട്. അങ്ങനെ ഡോറ് ഒരുപാട് തുറക്കാൻ നോക്കി, ഞാൻ ഡോറ് തുറക്കാൻ സമ്മതിച്ചില്ല, റൈറ്റ് സൈഡ് ഡോർ. പിന്നെ ആള് അതിനുശേഷമാണ് പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ള ആ ഒരു സംഭവങ്ങൾ അതിന് ശേഷമാണ് ഇത്. ഈ തല്ല് ഇതൊക്കെ ചെയ്തിട്ട് പിന്നെ ആള് ഇനി ഇത് കൂടെ വണ്ടി ഓടിപ്പിക്കില്ല, ഏ, നല്ല രീതിയിൽ കൂടെ ഇത് മുന്നോട്ട് പോകാൻ പറ്റില്ല, നമ്മളെ കൊല്ലും, അത് എന്നൊക്കെയുള്ള ഭീഷണി കാരണം. ഈ വണ്ടിയിൽ ഒരുപാട് യാത്രക്കാരുണ്ട്, ഒരുപാട് സ്ത്രീകളുണ്ട്. എന്നിട്ടാണ് ഈ പച്ചത്തെറികൾ പറഞ്ഞത്.
Shoranur medical trust, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.